ജോബിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ദൈവം സിനിമ പ്രവർത്തിക്കുകയില്ല എലീഹു തുടർന്നു ബുദ്ധിമാന്മാരെ എൻ്റെ വാക്ക് ശ്രവിക്കുവിൻ വിജ്ഞാനികളെ എനിക്ക് ചെവി തരുവിൻ നാവ് ഭക്ഷണം രുചിക്കുന്നതുപോലെ ചെവിൻ വാക്കുകളെ വിവേചിക്കുന്നു നമുക്ക് ശരി ഏതെന്ന് പരിശോധിക്കാം യഥാർത്ഥ നന്മ വിവേചിച്ചറിയാം ജോബ് പറയുന്നു ഞാൻ നിഷ്കളങ്കനാണ് ദൈവമെന്റെ അവകാശം നിഷേധിച്ചിരിക്കുന്നു ഞാൻ നീതിമാനായിരുന്നിട്ടും നുണയനായി എണ്ണപ്പെടുന്നു ഞാൻ പാപരഹിതനായിരുന്നിട്ടും പൊറുക്കാത്ത മുറിവുകളാണ് എന്റേത് ജോബിനെ പോലെ ആരുണ്ട് അവൻ വെള്ളം കുടിക്കുന്നതുപോലെ ദൈവദൂഷണം നടത്തുന്നു അവൻ തിന്മ പ്രവർത്തിക്കുന്നവരോട് പങ്കുചേരുകയും ദുഷ്ടരുടെ കൂടെ നടക്കുകയും ചെയ്യുന്നു അവൻ പറഞ്ഞു ദൈവപ്രീതി നേടുന്നതുകൊണ്ട് മനുഷ്യന് ഗുണമൊന്നുമില്ല അതിനാൽ വിജ്ഞാനികളെ കേൾക്കുവിൻ ദൈവം ഒരിക്കലും ദുഷ്ടത പ്രവർത്തിക്കുന്നില്ല സർവശക്തൻ വഞ്ചന കാണിക്കുന്നുമില്ല പ്രവർത്തിക്കൊത്ത് അവിടുന്ന് മനുഷ്യന് പ്രതിഫലം നൽകുന്നു അർഹത അവന് ലഭിക്കുന്നു ദൈവം ദുഷ്ടത പ്രവർത്തിക്കുകയില്ല സത്യം സർവശക്തൻ നീതി നിഷേധിക്കുകയില്ല ഭൂമിയുടെ ചുമതല അവിടുത്തെ ഏൽപ്പിച്ചത് ആരാണ് ലോകം മുഴുവൻ അവിടുത്തെ ചുമലിൽ വെച്ചു കൊടുത്തത് ആരാണ് അവിടുന്ന് തന്റെ ചൈതന്യം തന്നിലേക്ക് പിൻവലിച്ചാൽ തന്റെ ശ്വാസം തന്നിലേക്ക് തിരിച്ചെടുത്താൽ എല്ലാ ശരീരവും ഒന്നോടെ നശിക്കും മനുഷ്യൻ പൊടിയിലേക്ക് മടങ്ങും വിവേകമുണ്ടെങ്കിൽ നീ ഇത് കേൾക്കുക ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക നീതിയെ വെറുക്കുന്നവന് ഭരിക്കാനാകുമോ ശക്തനും നീതിമാനുമായവനെ നീ കുറ്റം വിധിക്കുമോ അവിടുന്ന് രാജാവിനെ വിലകെട്ടവനെന്നും പ്രഭുക്കന്മാരെ ദുഷ്ടന്മാരെന്നും വിളിക്കുന്നു അവിടുന്ന് രാജാക്കന്മാരോട് പക്ഷാപാതം കാണിക്കുന്നില്ല ധനവാന്മാരെ ദരിദ്രരെക്കാൾ പരിഗണിക്കുന്നുമില്ല അവരെല്ലാവരും അവിടുത്തെ സൃഷ്ടികളല്ലേ ഒരു നിമിഷം കൊണ്ട് അവർ മരിക്കുന്നു പാതിരാത്രിയിൽ അവർ ഒറ്റ നടുക്കത്തിൽ ഇല്ലാതാകുന്നു ആരും കൈനനയ്ക്കാതെ തന്നെ ശക്തന്മാർ നീങ്ങിപ്പോകുന്നു എന്തെന്നാൽ അവിടുത്തെ കണ്ണുകൾ മനുഷ്യന്റെ വഴികളിൽ പതിയുന്നു അവൻ ഓരോ അടി വയ്ക്കുന്നതും അവിടുന്ന് കാണുന്നു തിന്മ പ്രവർത്തിക്കുന്നവർക്ക് മറിഞ്ഞിരിക്കാൻ നിഴലോ അന്ധകാരമോ ഉണ്ടാവുകയില്ല ദൈവസന്നിധിയിൽ ന്യായവിധിക്ക് പോകാൻ ആർക്കും അവിടുന്ന് സമയം നിശ്ചയിച്ചിട്ടില്ല അവിടുന്ന് ശക്തന്മാരെ വിചാരണ കൂടാതെ തകർത്ത് കളയുന്നു മറ്റുള്ളവരെ തൽസ്ഥാനത്ത് പ്രതീക്ഷിക്കുന്നു അവരുടെ പ്രവൃത്തികൾ അറിയുന്ന അവിടുന്ന് അവരെ തകടം മറിക്കുകയും അവർ നശിക്കപ്പെടുകയും ചെയ്യുന്നു അവരുടെ ദുഷ്ടത നിമിത്തം മനുഷ്യരുടെ മുൻപാകെ അവരെ അവിടുന്ന് ശിക്ഷിക്കുന്നു അവിടുത്തെ അനുഗമിക്കുന്നതിൽ നിന്ന് അവർ വ്യതി ചലിച്ചു അവിടുത്തെ മാർഗങ്ങളെ അവർ അവഗണിച്ചു ദരിദ്രരുടെ നിലവിളി അവിടുത്തെ സന്നിധിയിലെത്തുന്നതിന് അവർ ഇടയാക്കി പീഡിതരുടെ കരച്ചിൽ അവിടുന്ന് ശ്രവിക്കുകയും ചെയ്തു ദുഷ്ടൻ ഭരിക്കുകയും ജനങ്ങളെ കെണിയിൽപ്പെടുത്തുകയും ചെയ്യുന്നത് തടയാതെ അവിടുന്ന് നിശബ്ദനായിരുന്നാൽ ആർക്കവിടുത്തെ കുറ്റം വിധിക്കാൻ കഴിയും അവിടുന്ന് മുഖം മറച്ചാൽ ജനതയ്ക്കോ വ്യക്തിക്കോ അവിടുത്തെ കാണാൻ കഴിയുമോ ഞാൻ ശിക്ഷ അനുഭവിച്ചു ഇനി ഞാൻ കുറ്റം ചെയ്യുകയില്ല എനിക്ക് അജ്ഞാതമായ തെറ്റുണ്ടെങ്കിൽ കാണിച്ചു തരിക ഞാൻ അനീതി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അത് ആവർത്തിക്കുകയില്ല എന്ന് ആരെങ്കിലും ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടോ നീ തിരസ്കരിക്കുന്നത് കൊണ്ട് അവിടുന്ന് നിന്റെ ഇഷ്ടമനുസരിച്ച് ശിക്ഷ നൽകണമോ നീയാണ് ഞാനല്ല തീരുമാനിക്കേണ്ടത് അതിനാൽ നിനക്കറിയാവുന്നത് കൊള്ളുക എന്റെ കേൾക്കുന്ന വിവേകികളും ജ്ഞാനികളും പറയും ജോബ് അറിവില്ലാതെ സംസാരിക്കുന്നു കാര്യം കാര്യമറിയാതെയാണ് അവൻ പറയുന്നത് ദുഷ്ടനെ പോലെ മറുപടി പറയുന്നത് കൊണ്ട് ജോബിനെ അവസാനം വരെ പരീക്ഷിച്ചിരുന്നെങ്കിൽ അവൻ പാപം ചെയ്തു ഇപ്പോൾ ധിഖാരവും കാണിക്കുന്നു അവൻ നമ്മുടെ മധ്യത്തിൽ പരിഹസിച്ച് കൈകൊട്ടുകയും നിർത്താതെ ദൈവദൂഷണം പറയുകയും ചെയ്യുന്നു ആമേൻ പരിശുദ്ധ ദിവ്യണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക